അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്നറിയോ? വിഷു സ്പെഷ്യലാട്ടോ എന്തുണ്ടാക്കണത്. കുറേ ഐറ്റംസ് ഉണ്ടാക്കില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്നാൾ പറയുന്നു. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ടുള്ള രണ്ട് കറികൾ. ഒന്ന് തക്കാളി പച്ചടി, കാണുന്നുണ്ടോ? ഇതാ തക്കാളി പച്ചടി. പിന്നെ രസം, പച്ചക്ക് അര പച്ച ചതച്ചിട്ടുണ്ടാക്കണ, ഒന്നും വറക്കൊന്നും ചെയ്യാത്ത രസമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പിന്നെ ഇത് പച്ചടിക്കുള്ളതാണ്. എന്തൊക്കെയാണെന്നറിയോ? തക്കാളിക്ക് തക്കാളി പച്ചടിക്ക് ഇഞ്ചി, പച്ചമുളക്. ഈ ഇഞ്ചി ഇതിൽ ചതയ്ക്കാനുള്ളതാട്ടോ. ഇതിലിട്ടു, ഒരു പച്ചമുളക് ഇട്ടു. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് അറിയോ? എനിക്ക് വേണ്ടത് തക്കാളി പച്ചടിക്ക് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, തേങ്ങ, കടുക്, ജീരകം. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് അരയ്ക്കണം കേട്ടോ. നല്ല പോലെ അരയ്ക്കണം. പിന്നെ തൈരും വേണം. തൈര് നമ്മൾ ആവശ്യത്തിന് എടുക്കാം. പിന്നെ രസത്തേക്ക് കുരുമുളക്, ജീരകം, മല്ലി, വെളുത്തുള്ളി, കായം, ഇത്രയും സാധനങ്ങൾ ഇതിനും വേണം കേട്ടോ. അപ്പോൾ ചെറിയ പരിപാടിയാണ്, വേഗം തീർക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാൽ ആദ്യം നമ്മൾ ഇതൊന്ന് ചതയ്ക്കണം, ഇതൊന്ന് അരയ്ക്കണം, രണ്ടും ചെയ്തിട്ട് വരാം. നന്നായിട്ട് അരക്കട്ടെ. അപ്പോൾ നമുക്കിനി പച്ചടിക്കുള്ള ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചതയ്ക്കാം. തൊലിയോട് കൂടിയിട്ടോ വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്, അങ്ങനെ തന്നെ എടുത്തോണ്ട് കേട്ടോ. ഒരു കായം, രണ്ട് മണി ജീരകം, ഒരു വറ്റൽമുളകും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള എല്ലാവരും വേണ്ടവർ ഇട്ടുകൊണ്ടു. ഞാൻ കുരുമുളക് ടേസ്റ്റ് തന്നെ ഉണ്ടായിക്കോട്ടെ, നല്ല കുരുമുളകിൻ്റെ എരിവ് തന്നെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുരുമുളക് കുറച്ച് കൂടുതൽ ഇട്ട് കേട്ടോ. അങ്ങനെ വേണ്ടവർ അങ്ങനെ ഇട്ടുകൊണ്ടു. ഞാൻ ചതച്ചെടുക്കട്ടെ. എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തേ. എന്നിട്ട് കരുവേപ്പിലയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്താ ചെയ്യാന്നറിയോ? ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ നമുക്ക് നോക്കിയിട്ടിടാം. എന്നിട്ടിത് നന്നായിട്ട് ഇങ്ങനെ തിരുമ്പി ഉടച്ച് ഈ തക്കാളിയൊക്കെ നന്നായിട്ടിങ്ങനെ ഞെണ്ടി ഉടച്ചെടുക്കണം കേട്ടോ. നല്ല പഴുത്ത തക്കാളി നോക്കി എടുത്തോണ്ടേ. നന്നായിട്ട് ഉടച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്കത് ഈ ചട്ടിക്ക് ഇട്ട് കൊടുക്കാം.
പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയായിട്ട് എടുത്തത്. കുറച്ച് അത്യാവശ്യം വലുപ്പത്തിലുള്ള അത്ര നമുക്ക് കറി വേണോ അതിനനുസരിച്ച് നമ്മൾ പുളിവെള്ളം ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ജാറൊക്കെ കഴുകി അതും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് നോക്കി നോക്കുക. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ പച്ചയ്ക്കും കൂട്ടാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനായിട്ട്. എന്നിട്ടിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ഈ പുളിയൊക്കെ നന്നായിട്ടൊന്ന് വേവുക. തക്കാളി ഇപ്പം ഓൾറെഡി ഇങ്ങനെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ ഞെവടി പിഴിഞ്ഞൊന്ന് തിളച്ചാൽ തന്നെ മതിയാവും, വേവാനൊന്നുമില്ല. പക്ഷെ എന്നാലും കഷ്ണമായിട്ട് മുറിച്ചെടുക്കുമ്പോൾ നല്ലോണം വേവുണ്ടാവുമല്ലോ. അപ്പോൾ അത് വേവട്ടെ. ഉപ്പ് പാ തിളച്ച് കഴിഞ്ഞിട്ട് നോക്കുക. കായത്തിൻ്റെ കുറവുണ്ടെങ്കിൽ കായം ഇട്ട് കൊടുക്കുക. കായം ഞാൻ നല്ല ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ അതിന് വേവട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് കാശ്മീർ മുളക് പൊടി ഇട്ടിട്ടോ, കുറച്ച് നിറം ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇട്ടത് കേട്ടോ. രസത്തിനൊന്നും വലിയ എരിവ് വേണ്ടല്ലോ. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മളെ രസം നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിത് വാങ്ങാം. ഇനി നമുക്കിത് വാങ്ങിയിട്ട് ഒന്ന് അരിച്ചെടുക്കണം. തീ ഓഫാക്കാം. എന്നിട്ടോ വറവിട ഇങ്ങനെ ഒരു പാ അടു അരിപ്പ് വെച്ചിട്ട് അരിപ്പിൽ അരിച്ചെടുക്കാം. നമുക്കിത് വറവിടാം. മല്ലിയിലയും കൂടി നമ്മളെ രസത്തിൽ ഇട്ട് കൊടുക്കണ്ട. ഇത് വറവിടാൻ നോക്കാം. എന്തെങ്കിലും കുറവുണ്ടോ നോക്കിയിട്ട് കായത്തിൻ്റെയൊക്കെ കുറവുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ കായം ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. കാറ്റടിച്ചിട്ട് തീ നല്ലോണം മൂട്ടിൽ കത്തണില്ല, ഒക്കെ പുറത്തേക്ക് അടുത്തിപ്പോണം. കടുക്, രണ്ട് മണി ഉലുവ, വറ്റൽമുളക്, കരിവേപ്പില പൊട്ടി വരട്ടെ. പുളി രസം റെഡിയായിട്ടോ. നമുക്ക് പച്ചടി ഉണ്ടാക്കാം.